Hello friends, welcome back. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളൊരു ട്രാവൽ വ്ളോഗുമായിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് നാല് മണിക്ക് ഇറങ്ങിയായിരുന്നു. കണ്ടെയ്നർ റൂട്ടിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് എറണാകുളം ജംഗ്ഷനിലെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പം നമ്മൾ സൗത്ത് സ്റ്റേഷനിലെത്തി. അഞ്ച് ഇരുപതിനായിരുന്നു ട്രെയിൻ. ട്രെയിനിൽ കയറി. അപ്പോൾ ദാ കൊല്ലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. വഴിയെ ഞാൻ പറഞ്ഞു തരാം, കാണിച്ചു തരാം എവിടേക്കാണ് നമ്മൾ പോകുന്നതെന്ന്. അപ്പം എന്നാ നമ്മൾ കൊല്ലം ജംഗ്ഷനിലെത്തി. അവിടെ നിന്ന് അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ കയറി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ നിന്ന് കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നുപേരും അവിടെ നിന്ന് ഫുഡൊക്കെ കഴിഞ്ഞ് വീണ്ടും കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ആയൂർ ആയൂർ എന്ന സ്ഥലത്തേക്ക് ബസ്സിൽ കയറിപ്പോയി. നല്ല അടിപൊളി സ്ഥലമുണ്ട് ഇവിടേക്കാ. ആയൂർ ഇറങ്ങിയിട്ട് നമ്മൾ വീണ്ടും ഒരു ബസ്സിൽ കയറിയിട്ട് ജടായുപ്പാറ എന്നുള്ളൊരു സ്ഥലത്ത് ഇറങ്ങണം. കണ്ട, ഇവിടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ ഇഷ്ടംപോലെ വിനോദസഞ്ചാരികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കൊല്ലം ജില്ലയിലെ ഒരു വിനോദസഞ്ചാര വിനോദസഞ്ചാര കേന്ദ്രമാണ് ജടായുപ്പാറ എന്ന് പറയുന്നത്. ചടയമംഗല ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ എം സി റോഡിന് സമീപമാണ് ജടായുപ്പാറ സ്ഥിതി ചെയ്യണത്. പാറ മുകളിലുള്ള ജടായു ശില്പം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിശില്പമാണ്. സാധാരണ ഇവിടെ കേബിൾ കാർ വഴി നമുക്ക് അതിന് മുകളിലെത്താം. പക്ഷേ ഇപ്പോൾ ശക്തമായിട്ടുള്ള കാറ്റുള്ളതുകൊണ്ട് കേബിൾ കേബിൾ കാർ സംവിധാനം നിർത്തി വെച്ചേക്കണ കുറച്ച് ദിവസങ്ങളായിട്ട്. അതിശക്തമായിട്ടുള്ള കാറ്റുണ്ട്. നമുക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്ന കണ്ട നല്ല പോലെ കാറ്റുണ്ട്. കാറ്റുള്ളതുകൊണ്ട് തന്നെ നമ്മ എത്തിയത് ഒരു പന്ത്രണ്ട് മണിയാകാറായി, പതിനൊന്ന് മുക്കാലൊക്കെ ആയി. പക്ഷെ ആ വെയിലത്ത് നമുക്ക് ആ വെയിലിൻ്റെ കാഠിന്യം നമുക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നില്ല ഈ കാറ്റുള്ളത് കൊണ്ട്. അപ്പം നല്ല സുഖമായിട്ട് തന്നെ നമ്മൾ കയറി കേട്ടോ. പത്തെണ്ണൂറ് ചവിട്ടുപടികളുണ്ട് ഇതിൽ കയറാനായിട്ട്. പാറ മുകളിലുള്ള ജടായു ശില്പം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിശില്പമാണ്. പതിനയ്യായിരം ചതുരശ്ര അടി സ്ഥലത്ത് ഇരുന്നൂറടി നീളത്തിൽ നൂറ്റമ്പതടി വീതിയിൽ എഴുപതടി ഉയരത്തിൽ ഉള്ള ഒരു ശില്പമാണ് ഈ ജടായു ജടായു ശില്പം. നമ്മ പോണ വഴിക്കൊക്കെ കുറച്ച് സ്ഥലത്തൊക്കെ ഇരുന്നിരുന്നാണ് നമ്മ പോയത്. കാരണം കാല് ഭയങ്കരമായിട്ട് വേദനയെടുക്കുന്നത്. രണ്ട് സൈഡിലും കൈവരികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സുഖമായിട്ട് കയറാ കയറാൻ പറ്റി കേട്ടോ. റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് നമുക്ക് പോവാം. കുറച്ച് നേരം ഞങ്ങൾ ഇവിടെയൊക്കെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ആണ് നമ്മ അങ്ങോട്ട് പോയത്.
സമുദ്രനിരപ്പിൽ നിന്നും അറുന്നൂറ്റമ്പത് അടി പൊക്കത്തിൽ ലോകത്തിൽ ഏറ്റവും ഉയരം കൂടിയ ശില്പമാണ് ജടായുപ്പാറയിലുള്ളത്. നമ്മ പോണ വഴിക്കൊക്കെ അവിടെ ഇങ്ങനെ അവിടെ അവിടുത്തെ ഓരോ ഇതും അവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് വായിച്ച് വായിച്ച് പോകുകയൊക്കെ ചെയ്യാം. കണ്ടോ, നല്ല ശക്തമായിട്ടുള്ള കാറ്റാണ്. കേബിൾ കാറിൽ കയറണമെന്നുള്ള ആഗ്രഹം കൊണ്ടൊക്കെയാണ് നമ്മൾ അവിടെ പോയത്. പക്ഷേ ഈ കാറ്റിൻ്റെ ഇതുകൊണ്ട് കേബിൾ കാർ സംവിധാനം അവർ നിർത്തി വെച്ചേക്കണേണ്. കേബിൾ കാറിലാണെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയും നടന്ന് നമ്മൾ സ്റ്റെപ്പ് കയറി പോണേന് മുന്നൂറ്റി ഇരുപത്തഞ്ചാണ് ഒരാൾ പെർ ഹെഡ് ഒരാൾക്ക്. അപ്പോൾ അതാ നമ്മ എത്താറായിട്ടാ, നടന്ന് നടന്ന് നമ്മ എത്താറായി. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്ഥ ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ അതാ നമ്മ ഇതിന് മുകളിലോട്ട് എത്താറായി. കണ്ട, നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. ഇത് നിർമ്മിച്ചത് പ്രശസ്ത ചലച്ചിത്രകാരനും വിഖ്യാത ശില്പിയുമായ രാജീവ് അഞ്ചൽ ഒരു പതിറ്റാണ്ടിലേറെ നടത്തിയ സമർപ്പണത്തിലൂടെയാണ് ജടായു ശില്പം യാഥാർത്ഥ്യമായത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ജടായു പാറയിലെ ഭീമാകാരനായ ഈ ശില്പത്തിനരികിൽ എത്തിച്ചേരുന്നതിന് അത്യാധുനിക കേബിൾ കാർ സംവിധാനമാണ്. പൂർണ്ണമായും സ്വിറ്റ്സർലൻഡിൽ നിർമ്മിച്ച ഈ കേബിൾ കാർ കേബിൾ കാർ സംവിധാനം രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഏർപ്പെടുത്തുന്നതെന്ന പ്രത്യേകത കൂടിയുണ്ട്. കണ്ടോ, ഞങ്ങളിവിടെ ഇതിൻ്റെ മുകളിലേക്ക് എത്തിയിട്ട് ഫോ കുറേയേറെ ഫോട്ടോകളൊക്കെ എടുത്തിട്ടാണ് മടങ്ങിയത്. അപ്പോൾ അതെ, തിരിച്ചു വന്ന വഴിക്ക് നമ്മ എല്ലാ സ്ഥലത്തും കയറി ഫോട്ടോയൊക്കെ എടുത്ത് പോണ വഴിക്ക് എടുത്ത് പിന്നെ തിരിച്ച് നമ്മ നമ്മുടെ ബാഗ് നമ്മ അവിടെ ഒരു സ്ഥലത്ത് വെച്ച് അവിടെ വെക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് പോകുന്നത്. തിരിച്ച് വന്നപ്പോൾ നമ്മൾ അതൊക്കെ എടുത്തിട്ടാണ് ഇറങ്ങിയത്. തിരി ഇറങ്ങിക്കഴിഞ്ഞ പിന്നെ നമ്മൾ ലഞ്ച് കഴിച്ചത്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ ഈ ചാനൽ ഇനിയും കാ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you, bye bye.